കൊച്ചി നഗരസഭാ മേയറായി വി കെ മിനിമോളെ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുകയാണ്. ദീപക് ജോയ് ഡെപ്യൂട്ടി മേയറാകുമെന്നാണ് പുതിയ വിവരം. ശ്യാം പ്രസാദ് ഉത്തമൻ ആ വിവരങ്ങൾ നൽകും. അതിനു മുൻപ് ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് തീരുമാനം വിശദീകരിക്കുകയാണ്.
എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കഴിഞ്ഞ മൂന്ന് ടേമായി കൗൺസിലിലുള്ള കൗൺസിലെ വിവിധ പദവികൾ അലങ്കരിച്ച, ഈ പ്രാവശ്യം നാലാമത്തെ ടേമായി ജയിച്ചു വന്ന ശ്രീമതി വി കെ മിനിമോൾ മേയർ സ്ഥാനാർത്ഥിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി ഈ ഇരുപത്തിയാറാം തീയതി.
മാണ് ഞങ്ങളുടെ എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഞങ്ങൾ കൂട്ടായി നിന്നുകൊണ്ട് ഡി സി സി പ്രസിഡന്റും M P, M L A, ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ലീഡർഷിപ്പ് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു നല്ല ഭരണം, കൊച്ചിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണം കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
ഡി സി സി പ്രസിഡന്റിനെതിരെ K P C general secretary Deepthi Mary Varghese K P C പ്രസിഡന്റിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഡി പ്രസിഡന്റ് അനാവശ്യമായി ഇടപെട്ടു, രഹസ്യ ബാലറ്റിലൂടെ വോട്ടെടുപ്പ് നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്ക് ആ പരാതി കിട്ടിയിട്ടില്ല.
ഡെപ്യൂട്ടി മേയർക്ക് എന്താണ് പറയാനുള്ളത്?
പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ്. ആ ചുമതലയും വളരെ വലിയ ഉത്തരവാദിത്വമാണ്. അത് തീർച്ചയായും നീതിപൂർവം നന്നായി തന്നെ നടത്താൻ ശ്രമിക്കും.
Okay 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 okay.
V K Minimol കൊച്ചിയുടെ മേയറാവുകയാണ്. കൊച്ചിയിൽ ഒരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായ വലിയ കൗതുകം കൂടിയാണ്. ദീപ്തി മേരി വർഗീസ്, സംസ്ഥാനത്ത് കെ പി സിയുടെ ജനറൽ സെക്രട്ടറിയായ ദീപ്തി മേരി വർഗീസ് മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ആരെയൊക്കെ അയക്കണം എന്ന് തീരുമാനിക്കുന്ന കെ പി സി സിയിൽ വളരെ പ്രധാനപ്പെട്ട ചുമതലയുണ്ടായിരുന്ന ദീപ്തി മേരി വർഗീസ്. പക്ഷേ ദീപ്തി മേരി വർഗീസ് അല്ല കൊച്ചിയിൽ മേയർ എന്നതാണ് ഈ വാർത്തയുടെ പ്രത്യേകത. കൊച്ചി നഗരസഭയുടെ മേയർ സ്ഥാനം വി കെ മിനിമോളിലേക്ക് എത്തുകയാണ്. ഡെപ്യൂട്ടി മേയറായി ദീപക് ജോയ് എന്നതാണ് ഇപ്പോഴത്തെ പ്രഖ്യാപനം. ശ്യാം പ്രസാദ് ഉത്തമൻ. ശ്യാം, എന്തുകൊണ്ടാണ് ഈ ട്വിസ്റ്റ്? ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നതാണോ അതോ പുറമേക്ക് മാത്രമായിരുന്നോ ദീപ്തിയുടെ പേര്?
സ്വാഭാവികമായിട്ടും അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഏതായാലും കൂടിയാണ് ഇത്തരത്തിൽ ദീപ്തിയുടെ പേര് തന്നെ ഇല്ലാതായത്. ഗ്രൂപ്പുകൾ ഒരുമിച്ച് ചേർന്ന് വെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. മേരി വർഗീസ് കെ പി സി സിയുടെ ഭാരവാഹിത്വമുള്ളതാണ്. സ്വാഭാവികമായിട്ടും കെ പി സി സി ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ പോലും പറഞ്ഞതാണ് ഭാരവാഹിത്വമുള്ളവർക്ക് പ്രത്യേക പരിഗണന നൽകണം എന്ന കാര്യം. പക്ഷെ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു സമവായം എന്ന രീതിയിൽ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും കൂടി ചേർന്ന് ഒരുപക്ഷെ തല എണ്ണിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കടന്നത്. അങ്ങനെ കൂടുതൽ പിന്തുണ ഇവർ ഇരുവർക്കും ലഭിക്കുകയായിരുന്നു.
അതായത് ഈ കൗൺസിൽ വിജയിച്ചു വന്നവരുടെ ഭൂരിപക്ഷം നോക്കിയാണോ വി കെ മിനിമോളിലേക്ക് എത്തിയത്? ഇപ്പോൾ വി കെ മിനിമോളും പാർട്ടിയിൽ അത്ര അപ്രസക്തയല്ല.
തീർച്ചയായിട്ടും അതായത് ഒരു
ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയാണ് വി കെ മിനിമോൾ എന്നാണ് മനസ്സിലാകുന്നത്. തലയെണ്ണിയാണോ, പിന്തുണ നോക്കിയാണോ തീരുമാനം?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു രഹസ്യ ബാലറ്റിലേക്ക് പോലും കടക്കാതെ ആളുകളുടെ തലയെണ്ണിക്കൊണ്ട് കൃത്യമായ രീതിയിൽ അത് ഡി സി സി പ്രസിഡന്റ് അതോടൊപ്പം തന്നെ ഡൊമിനിക് പ്രസന്റേഷൻ അടക്കമുള്ള ആളുകൾ ആ, ഇരുന്നാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. ഒരുപക്ഷെ എ ഐ ഗ്രൂപ്പുകൾ സംയുക്തമായി നിന്നുകൊണ്ട് ഈ രണ്ട് പേരുടെ പേരുകൾ വി കെ മിനിമോളെയും ഷൈനിനെയും ആ, രണ്ടര വർഷം വീതം ആ, മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാം എന്ന രീതിയിൽ ആ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിയത്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറും ആ, രണ്ട് ടേമായിട്ടാണ് വരിക. ഇപ്പോൾ നിലവിൽ ആദ്യത്തെ ഡെപ്യൂട്ടി മേയർ ആ സ്ഥാനാർത്ഥിയായിട്ട് വരിക ദീപക് ജോയിയാണ്. അതിനുശേഷം കെ വി പി കൃഷ്ണകുമാറും ആ, ഡെപ്യൂട്ടി ആ, മേയർ ആകും ആ, എന്ന രീതിയിലാണ് ഇപ്പോൾ ആ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ, ആദ്യ ആദ്യഘട്ടത്തിലടക്കം അവ ആ, ദീപ്തി മേരി വർഗീസിന്റെ പേരുകളാണ് പറഞ്ഞു കേട്ടിരുന്നെങ്കിലും പക്ഷേ അതിനെ ആ, തടയിടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ എ ഐ ഗ്രൂപ്പുകൾ ഒരുമിച്ച് കൊണ്ട് ഒരു സമവായം എന്ന രീതിയിൽ രണ്ടര വർഷം വീതം ഈ രണ്ടു പേർക്കും ആ ടേം അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ആ, നീക്കം ആ, നൽകിയിട്ടുള്ളത്. നിലവിലിപ്പോൾ ഈ ഡെപ്യൂട്ടി ആ, മേയർ ദീപക് ജോയിക്കും അതോടൊപ്പം തന്നെ മേയറായിട്ടുള്ള ഷൈനിക്കും ഡി സി പ്രസിഡന്റ് ആ, ലഡു നൽകി ഇപ്പോൾ അവർ രണ്ടുപേരുടെയും ആ ഒരു സ്ഥാനാർത്ഥിത്വം അ- അല്പം മുമ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി ദീപ്തി മേരി വർഗീസിന്റെ നിലപാടെന്താണ് എന്നതാണ് അറിയേണ്ടത്.